വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ബാങ്കാണ് options NABARD, State Bank of India, Reserve Bank of India, Indian Bank. Answer എല്ലാവർക്കും അറിയാവുന്നതാണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പോൾ വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് റിസർവ് ബാങ്കാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ Reserve Bank of India Act പാസ്സായതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നിന് റിസർവ് ബാങ്ക് നിലവിൽ വന്നു. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് Reserve Bank of India Act പാസ്സായതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് ഈ മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിന് റിസർവ് ബാങ്ക് നിലവിൽ വന്നു. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയിലെ നരിമാൻ പോയിൻ്റാണ്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയിലെ നരിമാൻ പോയിൻ്റ്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്നിനാണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പല പ്രാവശ്യം റിപ്പീറ്റ് അടിച്ച ക്വസ്റ്റ്യൻ ആണ്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിനാണ്. റിസർവ് ബാങ്ക് രൂപീകരിക്കാൻ കാരണമായ കമ്മീഷനാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഹിൽട്ടൺ യങ് കമ്മീഷനാണ് റിസർവ് ബാങ്ക് രൂപീകരിക്കാൻ കാരണമായ കമ്മീഷൻ. I M എഫിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്കാണ്. അപ്പോൾ I M എഫിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്കാണ്. ഒരു രൂപ ഒഴികെയുള്ള കറൻസി നോട്ടുകളിൽ ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. ഒരു രൂപ ഒഴികെയുള്ള കറൻസി നോട്ടുകളിൽ ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ bank State Bank of India അഥവാ എസ് ബി ഐ ആണ്. കൃഷി, ഗ്രാമവികസനം എന്നിവയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ സ്ഥാപിതമായ ബാങ്കാണ് നബാർഡ്. അപ്പോൾ കൃഷി, ഗ്രാമവികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, ഈ വർഷം പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ സ്ഥാപിതമായ ബാങ്കാണ് നബാർഡ്. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ അറുപത്തി ആറ്. അപ്പോൾ വൈസ് പ്രസിഡന്റ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ അറുപത്തി ആറാണ്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ വോട്ട് ചെയ്താണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ വോട്ട് ചെയ്താണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭയിൽ അധ്യക്ഷത വഹിക്കുക, രാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ ചുമതലകൾ വഹിക്കുക എന്നീ കടമകളാണ് പ്രധാനമായിട്ടും ഉപരാഷ്ട്രപതിക്ക് വരുന്നത്. അപ്പോൾ രാജ്യസഭയിൽ അധ്യക്ഷത വഹിക്കുകയും ഉപരാ രാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ ചുമതലകൾ വഹിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാന ഉപരാഷ്ട്രപതിയുടെ കടമകൾ. ഉപരാഷ്ട്രപതിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം മുപ്പത്തി അഞ്ച് വയസ്സാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അപ്പോൾ ഡോക്ടർ എസ് സർവേപ്പള്ളി രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി. ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതിയായ വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ.
ഉപരാഷ്ട്രപതിയായ ഏക മലയാളിയാണ് കെ ആർ നാരായണൻ. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതിയായ വ്യക്തി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഉപരാഷ്ട്രപതിയായ ഏക മലയാളിയാണ് കെ ആർ നാരായണൻ. പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ച വിദേശ ശക്തി ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട, options British, France, Portuguese, Dutch. Answer പോർച്ചുഗീസുകാരാണ് കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത്. കണ്ണൂർ കോട്ട എന്നും അറിയപ്പെടുന്ന കോട്ടയാണ് സെൻറ്റ് ആഞ്ചലോസ് കോട്ട. അപ്പോൾ കണ്ണൂർ കോട്ട എന്നറിയപ്പെടുന്നത് സെൻറ്റ് ആഞ്ചലോസ് കോട്ടയാണ്. സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ് ഡി അൽമേഡ. അപ്പോൾ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ് ഡി അൽമേഡ. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ കോട്ട. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ കോട്ട. ബേക്കൽ കോട്ട പണിതത് ശിവപ്പ നായ്ക്കറാണ്. അപ്പോൾ ബേക്കൽ കോട്ട പണിതത് ശിവപ്പ നായ്ക്കറാണ്. പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. പാലക്കാട് കോട്ട നിർമ്മിച്ചത് ഹൈദരാലിയാണ്. പാലക്കാട് കോട്ട നിർമ്മിച്ചത് ഹൈദരാലിയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിർമ്മിച്ച അഞ്ചുതെങ്ങ് കോട്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിർമ്മിച്ച അഞ്ചുതെങ്ങ് കോട്ട തിരുവനന്തപുരം ജില്ലയിലാണ്. പോർച്ചുഗീസുകാർ കോഴിക്കോട്ട് നിർമ്മിച്ച പ്രസിദ്ധമായ കോട്ടയാണ് ചാലിയം കോട്ട. പോർച്ചുഗീസുകാർ കോഴിക്കോട്ട് നിർമ്മിച്ച പ്രസിദ്ധമായ കോട്ടയാണ് ചാലിയം കോട്ട. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണ് ചാലിയം കോട്ട. അപ്പോൾ സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണ് ചാലിയം കോട്ട. പോർച്ചുഗീസുകാർ കോഴിക്കോട്ട് നിർമ്മിച്ച പ്രസിദ്ധമായ കോട്ടയാണ് ചാലിയം കോട്ട. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിർമ്മിച്ച അഞ്ചുതെങ്ങ് കോട്ട തിരുവനന്തപുരത്താണ്. പാലക്കാട് കോട്ട നിർമ്മിച്ചത് ഹൈദരാലിയാണ്. എന്നാൽ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. ബേക്കൽ കോട്ട പണിതത് ശിവപ്പ നായ്ക്കറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ കോട്ട. സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസ് വൈസ്രോയിയാണ്. പോർച്ചുഗീസ് വൈസ്രോയായ ഫ്രാൻസിസ് ഡി അൽമേഡയാണ്. അപ്പോൾ കണ്ണൂർ കോട്ട എന്നും അറിയപ്പെടുന്നത് സെൻറ്റ് ആഞ്ചലോസ് കോട്ടയാണ്, ഓർത്തിരിക്കുക.